ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ഞാൻ ഇന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്. കഥയെന്ന് വെച്ചാൽ ഈ ശിവന് നന്ദിക്കാള ഉണ്ടായ കഥയാണ്. എന്ന് വെച്ചാൽ പണ്ട് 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 ഒരു മുത്തച്ഛൻ ഉണ്ടായിരുന്നു. ആ മുത്തച്ഛന് കുട്ടികളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം പഠിക്കുക പോയപ്പോൾ ഈ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം. അപ്പോഴത്തേക്കും ശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഈ മുത്തച്ഛൻ പറഞ്ഞു, എനിക്കൊരു കുട്ടീനെ വേണം. അപ്പോൾ ഈ ശിവൻ പറഞ്ഞു, ഈ ഒരാഗ്രഹം അംഗീകരിക്കുന്നതായിരിക്കും. അങ്ങനെ പോയി. അവിടെ നിന്ന് 2-3 ദിവസമായപ്പോൾ അവിടെ നിന്ന് ഒരു കുഞ്ഞിനെ കിട്ടി. അതാണ് നന്ദി. നന്ദി എന്ന പേരിട്ട് വലുതായി. അങ്ങ് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു, ശിവഭക്തനുമായിരുന്നു. അങ്ങനെ ആയിരുന്നപ്പോൾ ഒരു ദിവസം ശിവതപസ്സിരുന്ന് ശിവനെ വിളിച്ചു. അന്നേരം ശിവൻ്റെ അടുത്ത് ഒരാഗ്രഹം പറഞ്ഞു, എനിക്കപ്പോഴും ശിവൻ്റെ കൂടെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, ഇത് അംഗീകരിക്കപ്പെടുന്നതായിരിക്കും, പക്ഷേ കാളേൻ്റെ മുഖമായിരിക്കും എന്നും കൂടെ പറഞ്ഞു. അപ്പോൾ ഈ നന്ദി പറഞ്ഞു, എന്തായാലും സാരമില്ല, എന്നെ കൂടെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ കൂടെ ഈ നന്ദിനെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ നന്ദിക്കാളുണ്ട് ഒരു കഥയും കൂടെ ഉണ്ട്. പണ്ട് പണ്ട് സോറി പണ്ട് അത് അവിടെ പറയുവാണ്. പണ്ട് പണ്ട് ഒരു അസുരൻ ഉണ്ടായിരുന്നു. ആ അസുരന് ഭയങ്കര ഇതാണ്, ഭയങ്കര പവറായിരുന്നു, എന്ന് വെച്ചാൽ ഭയങ്കര ശക്തി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മഹർഷീനെ വിളിച്ച് ഒരു വരം ചോദിച്ചു, ഒരിക്കലും മരിക്കല്ല് എന്നുള്ള വരം ചോദിച്ചു. അപ്പോൾ ഈ മഹർഷി പറഞ്ഞു, ഈ ഒരാഗ്രഹം അംഗീകരിക്കുന്നില്ലായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പറയൂന്ന് പറഞ്ഞു. അപ്പോൾ ഈ അസുരൻ പറഞ്ഞു, വേറെ ഒരാഗ്രഹവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ മഹർഷി അവിടെ നിന്ന് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വരം എങ്ങനെയോ കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര യുദ്ധം ഉണ്ടാക്കി. ഈ ദേവങ്ങളുടെ കൂടെ യുദ്ധം ഉണ്ടാക്കി. അപ്പോളാ ഈ ദൈവങ്ങളാണെങ്കിൽ ശിവനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഇത് ഭയങ്കര ശല്യമായി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ശിവൻ ഇങ്ങനെ ഉണ്ടാക്കിയ ഒരാളാണ് ദുർഗ. പക്ഷേ ആ യുദ്ധത്തിൽ കുറേ ഭൂതഗണങ്ങളിലൊക്കെ വിട്ടിട്ടും ആ യുദ്ധം തീർന്നില്ല. അങ്ങനെ ദുർഗയ്ക്ക് കുറച്ച് ആയുധങ്ങളൊക്കെ കൊടുത്ത് വിട്ടു. അങ്ങനെ പോയപ്പോൾ ആ അസുരനെ ഈ ദുർഗ കൊന്നു.
പൂജയുടെ അവധി കിട്ടി.
അങ്ങനെയാണ് നവരാത്രി എന്ന് പറയുന്ന ഒരു ആഘോഷം ഉണ്ടായത്. അപ്പോൾ ഈ കഥകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എന്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. So thank you for watching. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവരും ടാറ്റാ, bye bye, bye the bye.